ഇന്നലത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി രക്ഷയില്ലാത്തൊരു മത്സരം ഇല്ലേ? എത്രയാണ് ആദ്യത്തെ കളി? ആദ്യത്തെ ഇത് ടൈ ആയി, അതിനുശേഷം സൂപ്പർ ഓവർ ടൈ ആയി, അതിനുശേഷം വീണ്ടും അടുത്ത സൂപ്പർ ഓവർ നടക്കുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഇത്രയ്ക്ക് മികച്ച ഒരു മത്സരം നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ഏറ്റവും വലിയ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് അഫ്ഗാനിസ്ഥാൻ ടീമിന് തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. കാരണം അവരുടെ ആ ഒരു പോരാട്ട വീര്യവും അവർക്ക് ആ ജയിക്കണം എന്നുള്ളൊരു ഒരു തീക്ഷ്ണമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ, ആ ഒരു ആഗ്രഹമൊക്കെ കൊണ്ടിട്ടാണ് ഈ മത്സരം ഇത്രയും ഒരു എന്താ പറയുക, നമുക്ക് അത്രയും ഒരു നല്ല അനുഭവം നമുക്ക് സമ്മാനിച്ചതും. നമ്മുടെ രോഹിത് ശർമ്മയുടെയൊക്കെയും ഒരു തിരിച്ചു വരവിന് അത് തീർച്ചയായിട്ടും ഒരു വഴിയായി. അത്രത്തോളം ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ ആ മനുഷ്യൻ. അപ്പം എന്തായാലും ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് ഈ മത്സരത്തെ പറ്റിയിട്ട്. നമുക്ക് എന്തായാലും ഈ മത്സരത്തെ പറ്റി കൂടുതൽ വിഷയം നമ്മുടെ ഇന്നത്തെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ ടീമിനെ പറ്റി തന്നെയാണ്. അത് തന്നെയല്ല, വേറെ ഏതൊരു ടീമാണേലും അഫ്ഗാനിസ്ഥാനെതിരെ വേറെ ഏത് ടീമാണ്, ഇന്ത്യ അല്ലാണ്ട് വേറെ ഏത് ടീം കളിച്ചാലും ഈ ഒരു മത്സരമായിരുന്നെങ്കിൽ അവർ തോറ്റേനെ. തീർച്ചയായിട്ടും ആ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ ജയിച്ചേനെ. ഇത് ഇന്ത്യ ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങനെ ഒരു ജയം അഫ്ഗാനിസ്ഥാനെതിരെ നേടാൻ പറ്റിയത്. അല്ലാത്ത പക്ഷം 100% ഉറപ്പാണ് അഫ്ഗാനിസ്ഥാൻ ഏതൊരു ടീമായാലും അവരെ തീർച്ചയായിട്ടും തോൽപ്പിച്ചു. നമുക്കറിയാം അവരുടെ ഒരു പോരാട്ട വീര്യം നമുക്ക് ആ വേൾഡ് കപ്പിന്റെ സമയം മുതലേ നമ്മൾ അവരുടെ ചില മാറ്റങ്ങൾ, ചില പ്ലേയേഴ്സിന്റെയൊക്കെ ഒരു എന്താ പറയുക, ആ ഒരു ടാലന്റ് ഇല്ലേ. അപ്പൊ റഷീദ് ഖാൻ പോലൊരു പ്ലെയർ അവർക്ക് അൺഅവൈലബിൾ ആണ്. അപ്പം അതുപോലെ തന്നെ അവരുടെ നവീൻ ഉൾ ഹക്ക്, ഫറൂഖി, അപ്പൊ അങ്ങനെയുള്ള ചില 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 പ്ലെയേഴ്സ് അവരുടെ ഇറങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ അവർക്ക് ഒട്ടുമിക്ക കുറെ അധികം നല്ല പ്ലെയേഴ്സ് അവർക്കുണ്ട്, അവൈലബിൾ ആണ്. അപ്പം കുറേയൊക്കെ എന്താ പറയുന്ന ആ ഒരു മോഡേൺ ക്രിക്കറ്റിലോട്ട് അവരിങ്ങനെ സ്റ്റെപ്പ് വെച്ച് സ്റ്റെപ്പ് വെച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പം ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, അങ്ങനെയൊക്കെയുള്ള പാകിസ്ഥാനൊക്കെ പോലുള്ള വലിയ ടീമുകളുടെ ആ ഒരു നിലവാരത്തിലോട്ട് അഫ്ഗാനിസ്ഥാൻ ടീം, ഞാൻ പറയട്ടെ, എനിക്ക് വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കാര്യം, ശ്രീലങ്ക, വെസ്റ്റ് ഇൻഡീസ് പോലെയുള്ള ടീമുകൾ അവരുടെ പ്രതാപത്തിൽ നിന്ന് താഴോട്ട് താഴോട്ട് വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ, അയർലൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടീമുകൾ അവർ ഓരോ മത്സരം കഴിയും തോറും മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് കയറി വരികയാണ്. അവരത് അത് അത് അവർക്ക് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു നമ്മളൊരു എന്താ പറയുക സല്യൂട്ട് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയും അവർ ഇതെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്. അവരുടെ നബിയുടെ ഒക്കെ ഒരു പ്രകടനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നബിയൊക്കെ നമുക്കത് ദേഷ്യം വരും, എന്തോ അടി അടിച്ചവൻ. അപ്പം അത്രയും എന്താ പറയുന്നത് കയറി വരുന്നു. അപ്പം നമുക്കറിയാം ഇന്ത്യയുടെ ബോളേഴ്സിന് അത്രയും എക്സ്പീരിയൻസ് കുറവാണ്. പക്ഷെ എങ്കിൽ പോലും ഒട്ടനവധി IPL മത്സരങ്ങൾ കളിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് അവർക്കുണ്ട്. അപ്പം ഇന്റർനാഷണൽ കളിയിൽ മാത്രമേ ഉള്ളൂ എക്സ്പീരിയൻസ് കുറവായിട്ടുള്ളത്. എങ്കിൽ തന്നെ അവർ കുറച്ച് കാണേണ്ട ആവശ്യമില്ല, കാരണം അത്രയും ടാലന്റുള്ള പിള്ളേർ തന്നെയാണ്. പക്ഷെ അവർക്കെതിരെ പോലും ഇങ്ങനൊരു ഇന്നിങ്സ് കളിക്കണമെങ്കിൽ യാതൊരുവിധ ഭയവുമില്ലാണ്ട് അവർക്ക് എങ്ങനെ ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു മനസ്സുകൊണ്ട് അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വന്നപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ തോറ്റു പോകേണ്ടതാണ്. പക്ഷെ അവിടെ നമുക്ക് രോഹിത് ശർമ്മ എന്ന് പറഞ്ഞൊരു ക്യാപ്റ്റനും പ്ലെയറും അതുപോലെ തന്നെ നമ്മുടെ റിങ്കു സിംഗിന്റെ കാര്യം എടുത്തു പറയണം.
പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ഇന്ത്യ എന്നുള്ളൊരു ഒരു ഒരു ആ ഒരു ടീമുണ്ടല്ലോ, അതായതുകൊണ്ടാണ് അവരുടെ മുന്നിൽ ആ ഒരു മത്സരം ജയിക്കാൻ പറ്റിയത്. വേറെ ഏത് ടീമാണെങ്കിലും എനിക്ക് 100% ഉറപ്പാണ് അവർ മലർത്തി അടിച്ചിരിക്കും അഫ്ഗാനിസ്ഥാൻ ടീം അവരെ. അത് അത് യാതൊരു സംശയമില്ല. കാരണം 212 എന്നുള്ളൊരു സ്കോർ ഉണ്ടായിട്ട് പോലും ലേശം പതറാതെ അവരവിടെ വരെ എത്തി എന്നുള്ളതാണ്. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമേ അല്ല. അപ്പോൾ അത്രയും ഒരു ബെറ്റർ ആയിട്ടുള്ള രീതിയിലോട്ട് അവർ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീട് ഇപ്പം നമുക്ക് എന്തായാലും നമ്മൾ ഇനിയുള്ള ഈ മത്സരത്തെ പറ്റി ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ. അപ്പം അതെല്ലാം നമ്മൾ ഓരോ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമ്മൾ രോഹിത്തിനെ മുട്ടക്കൊമ്പൻ എന്ന് വിളിച്ച എന്താ ഹേറ്റേഴ്സിന്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മളൊരു വീഡിയോ ചെയ്യും. അതുപോലെ തന്നെ ഒരു വലിയൊരു ഗ്യാപ്പിന് ശേഷമാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലി പോലുള്ളവരൊക്കെ ഈ T20 ക്രിക്കറ്റിലോട്ട് കടന്നു വരുന്നത്. വേൾഡ് കപ്പ് പ്രമാണിച്ചിട്ടാണ് തീർച്ചയായിട്ടും. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ വലിയൊരു ഗ്യാപ്പിന് ശേഷം വന്ന രോഹിത്തിന്റെ ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ 0-ന് വെറും സംപൂജ്യനായിട്ട് പുറത്തായിട്ടും അദ്ദേഹത്തിന്റെ ആ മെന്റൽ സ്ട്രെങ്ത് എങ്ങനെയാണ്, അദ്ദേഹം പിന്നീടുള്ള ആ മൂന്നാമത്തെ മത്സരത്തെ അത് എങ്ങനെ കണ്ടു, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ നമ്മൾ ഒരു കണ്ടന്റായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പരമ്പര T20 സ്ക്വാഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. അതുപോലെ തന്നെ റിങ്കു സിംഗിന്റെ മേലുള്ളൊരു പ്രതീക്ഷ നമ്മൾ ഒരു കണ്ടന്റായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സഞ്ജു സാംസൺ ഇനി എന്താണ് അവന്റെ അവസ്ഥ, എന്താണ് ഇനിയും അവൻ സഞ്ജു സാംസണിൽ ഇനി എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കും. അപ്പം ഇതെല്ലാം നമ്മളൊരു കണ്ടന്റായിട്ട് ചെയ്യുന്നതായിരിക്കും. ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാലും ഇപ്പം പറയാനുള്ളത് ഈ അഫ്ഗാനിസ്ഥാൻ ടീം ഇന്ത്യ ആയതുകൊണ്ടാണ് അവർക്കെതിരെ ജയിക്കാൻ പറ്റിയെന്നാണ് ഞാൻ ഉറപ്പായിട്ടും വിശ്വസിക്കുന്നത്. വേറെ ഏത് ടീമിനായാലും അവരുടെ ആ ഒരു പെർഫോമൻസിന് മുന്നിൽ, അവരുടെ ആ ഒരു വിജയിച്ചേ പറ്റൂ എന്നുള്ളൊരു ആഗ്രഹത്തിന് മുന്നിൽ തോറ്റു പോവുക തന്നെ ചെയ്തേനെ. അപ്പം അത്രയും കാരണം മനസ്സിലായല്ലോ, ഒരു 212 എന്നുള്ളൊരു ടോട്ടൽ ഉണ്ടായിട്ടും അവിടെ സമനില വരെ എത്തിച്ചു ഇന്ത്യയോടൊപ്പം തന്നെ. അതിനുശേഷം സൂപ്പർ ഓവറും അവർ ടൈ ആക്കി. അതിനുശേഷം രണ്ടാമതൊരു സൂപ്പർ ഓവറോട് വന്നു. അപ്പൊ അവർ വിട്ടിട്ടില്ല പിടി, അവർക്ക് എങ്ങനെയാലും ജയിച്ചേ പറ്റൂ എന്നുള്ളൊരു അത്ര ആഗ്രഹത്തിൽ അതുപോലെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ചൊരു മത്സരമാണ്. അത് തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യ ആയിട്ടും രോഹിത് ശർമ്മ നമുക്ക് ഉള്ളത് കൊണ്ടും മാത്രമാണ് നമ്മൾ ജയിച്ചെന്നുള്ളൊരു കാര്യം. അപ്പോൾ അടുത്ത കുറച്ച് നല്ല വീഡിയോസുകൾ വരുന്നുണ്ട് ഈ പരമ്പരയെ പറ്റിയിട്ടുള്ളത്. അപ്പം അത് കാണാൻ ആഗ്രഹമുള്ളവർ നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത മനോഹരമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.